കണ്ണൂർ കോൺഗ്രസിൽ താൽക്കാലിക വെടിനിർത്തൽ. മാടായി കോളേജ് നിയമന വിവാദത്തിൽ എം കെ രാഘവൻ വിരുദ്ധർ നേതൃത്വം പരസ്യ പ്രതിഷേധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. KPCC സമിതിയുമായി നടത്തിയ ചർച്ചയിലാണ് ധാരണയുണ്ടായത്. സജോ ദേവസ്യയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സജോ, KPCC നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ ഇടപെടൽ വേഗത്തിൽ ഫലം കാണുന്നു എന്ന് മനസ്സിലാകുന്നു. എന്താണ് ഇതിലൊരു അനുനയത്തിന്റെ ഒരു എന്താണ് അതിന്റെ ഒരു ഫലം? ഏതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ചകൾക്ക് ആരെങ്കിലും തയ്യാറായതാണോ അതോ KPCCയുടെ അച്ചടക്കം എന്നതാണോ അവിടെ നടപ്പായത്?
വിജയകുമാർ, ഇക്കാര്യത്തിലൊരു താൽക്കാലിക ഭാഗിക പരിഹാരം ഉണ്ടാക്കാനായിരിക്കുന്നു എന്നതാണ് ഉപസമിതിക്കും കോൺഗ്രസിനും ഒരു ആശ്വാസമാകുന്നത് എന്നതാണ്. പക്ഷേ ഒരു സമ്പൂർണ്ണ പ്രശ്നപരിഹാര ഫോർമുല രൂപീകരിക്കാൻ ഈ ഉപസമിതി നടത്തിയ ചർച്ചകളിൽ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഒരു വസ്തുത. പക്ഷേ ആദ്യം തന്നെ ഉപസമിതി അധ്യക്ഷനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് കെ ജയന്ത്, അബ്ദുൽ മുത്തലിബ് എന്നിവരാണ് സമിതി അംഗങ്ങൾ. അവർ മുന്നോട്ട് വച്ച പ്രധാന നിർദ്ദേശം പരസ്യ പ്രതിഷേധങ്ങളിൽ നിന്ന് ഇരു വിഭാഗവും, പ്രത്യേകിച്ച് എം കെ രാഘവൻ വിരുദ്ധ ചേരി വിട്ടുനിൽക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. അങ്ങനെയെങ്കിൽ മാത്രമേ ചർച്ചയും മറ്റു ഇക്കാര്യത്തിലുള്ള പ്രശ്നപരിഹാര നീക്കങ്ങളുമായി മുന്നോട്ട് പോകാനാവൂ എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. KPCCയുടെ തന്നെ തീരുമാനം എന്ന നിലയ്ക്ക് പരസ്യ പ്രതിഷേധം, കോലം കത്തിക്കൽ എന്നിവയടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ ശരിയല്ല, അങ്ങനെ മുന്നോട്ട് പോകരുത് എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അത് അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് എം കെ രാഘവൻ വിരുദ്ധ ചേരി നിലപാടെടുക്കുകയും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുന്നത് വരെ പരസ്യ പ്രതിഷേധം അടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാം എന്ന നിർദ്ദേശം അവർ അംഗീകരിച്ചു. പരസ്യ പ്രതിഷേധം, പരസ്യ പ്രതികരണങ്ങൾ എന്നിവരിൽ നിന്ന് അത് അവർ വിട്ടുനിൽക്കും. അതേസമയം ഇരു വിഭാഗങ്ങളും രാഘവനെ അനുകൂലിക്കുന്നവരുമായും എതിർക്കുന്നവരുമായും ചർച്ച നടത്തി. പ്രധാനമായും എം കെ രാഘവനെ എതിർക്കുന്നവർ മുന്നോട്ട് വെച്ച നിർദ്ദേശം അവർ ഇപ്പോൾ ഒരു നിയമനത്തിന്റെ കാര്യത്തിൽ പുനഃപരിശോധന ആവശ്യമുണ്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതായത് എം കെ ധനേഷ് എന്ന DYFI പ്രവർത്തകൻ എന്ന് അവർ ആരോപിക്കുന്ന എം കെ ധനേഷ്, എം കെ രാഘവന്റെ അകന്ന ബന്ധു കൂടിയായ ധനേഷിന്റെ രാജി എഴുതി വാങ്ങിക്കുന്നതിനാവശ്യമായ നടപടികളിലേക്ക് പോകണം. അങ്ങനെ ഒരു സമ്മർദ്ദം എം കെ രാഘവന് മേൽ KPCC ചെലുത്തണം എന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്.
യെസ്,
അതിൽ ഉറച്ചു നിൽക്കുന്നു. സാങ്കേതികമായി ഇനി അത് പുനഃപരിശോധിക്കുക എന്നത് അസാധ്യമാണ്. കാരണം സഹകരണ എയ്ഡഡ് സ്ഥാപനത്തിലെ നിയമനമാണ്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, അവർ ജോലിയിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് സാങ്കേതികമായി അത് പുനഃപരിശോധിക്കൽ അസാധ്യമാണ് എന്ന് രാഘവൻ അനുകൂലികളും നിലപാടെടുത്തു. അതിനിപ്പോൾ നിയമനം പുനഃപരിശോധിക്കുക എന്നൊരു സാധ്യത യഥാർത്ഥത്തിൽ ഉണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ വീണ്ടും ചർച്ചകൾ നടത്തുകയും ഒരു പ്രശ്നപരിഹാര ഫോർമുല രൂപീകരിച്ച് വൈകാതെ തന്നെ KPCCക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്യും എന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ശരി സജോ, എന്തായാലും ഒരു താൽക്കാലിക വെടിനിർത്തലാണ് അവിടെ നടപ്പായിരിക്കുന്നത്. പ്രശ്നപരിഹാരം അന്തിമമായി സാധ്യമായിട്ടില്ല എങ്കിലും തൽക്കാലത്തേക്ക് എം കെ രാഘവൻ MP വിരുദ്ധ ക്യാമ്പ് പരസ്യ പ്രതിഷേധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും എന്നാണ് ഈ KPCC സമിതിയെ അറിയിച്ചിരിക്കുന്നത്. ഒരാശ്വാസം കോൺഗ്രസിന് ഈ വിഷയത്തിൽ കണ്ണൂരിൽ ഇപ്പോഴുണ്ടാകുന്നുണ്ട്. സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.